ടൊറന്റോയിൽ നടന്ന Money in the Bank live മത്സരത്തിനിടെ അപ്രതീക്ഷിതമായി റിങ്ങിൽ അയാൾ എത്തി. "My time is now" എന്ന തന്റെ പ്രശസ്തമായ വാക്യത്തെ കടമെടുത്ത് "The last time is now" എന്നെഴുതിയ ടവലുമായാണ് അദ്ദേഹം ആരാധകർക്ക് നടുവിലെത്തിയത്. ഒരു വിരമിക്കൽ പ്രഖ്യാപനമായിരുന്നു അദ്ദേഹം അവിടെ നടത്തിയത്. ആ അപ്രതീക്ഷിത പ്രഖ്യാപനത്തിൽ ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. 22 വർഷം നീണ്ട കരിയർ അദ്ദേഹം ഉപേക്ഷിക്കുന്നു. ഒരു കാലത്ത് ടെലിവിഷൻ സ്ക്രീനിന് മുന്നിൽ കൗമാരക്കാരെ പിടിച്ചിരുത്തി ആവേശം കൊള്ളിച്ച ജോൺ ഫെലിക്സ് അന്തോണി സീന എന്ന john cena. ലോകമെമ്പാടുമുള്ള റെസ്ലിംഗ് ആരാധകരെ ഞെട്ടിച്ച പ്രിയ താരം john cena WWEയിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. 2025 ഡിസംബറോടെ മത്സരങ്ങൾ മതിയാക്കുമെന്നാണ് 47-കാരനായ സീന അറിയിച്ചത്. WWE ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തനായ താരങ്ങളിൽ ഒരാളാണ് john cena അറിയപ്പെടുന്നത്. പ്രൊഫഷണൽ റെസ്ലിംഗ് എന്നതിലുപരി ചലച്ചിത്ര നടനും ഹിപ് ഹോപ്പ് സംഗീതജ്ഞനുമാണ് അദ്ദേഹം. 2001-ലാണ് സീന WWEയിൽ കരാറിലെത്തിയത്. 2002 മുതൽ സ്മാക്ക് ഡൗണിന്റെ ഭാഗമാണ്. 2005-ൽ ആദ്യമായി WWE championship കരസ്ഥമാക്കി. 16 തവണ ലോക ചാമ്പ്യനായി. WWE championship 13 വട്ടവും ഹെവിവെയ്റ്റ് കിരീടം 3 തവണയും നേടി. 5 തവണ WWE United States ചാമ്പ്യനും 2 തവണ വീതം WWE tag team ചാമ്പ്യനും വേൾഡ് ടാഗ് ടീം ചാമ്പ്യനുമായി. ഇതിനു പുറമെ 2 വട്ടം റോയൽ റംബിളും ഒരു തവണ മണി ഇൻ the ബാങ്കും john cena സ്വന്തമാക്കിയിട്ടുണ്ട്. സെമി സൈബോഗ് റോബോട്ടിക് എന്ന സ്വഭാവമുള്ള പ്രോ ടൈപ്പ് എന്ന രീതിയാണ് റിങ്ങിൽ സീന കാഴ്ചവെച്ചത്. ഈ കാലയളവിൽ അദ്ദേഹത്തിന്റെ റെസ്ലിംഗ് കരിയറിനെ അടിസ്ഥാനമാക്കി Discovery Channel Inside Pro Wrestling School എന്ന ഒരു ഡോക്യുമെന്ററി അവതരിപ്പിച്ചിട്ടുണ്ട്. 2006-ലാണ് നടനായി john cena അരങ്ങേറ്റം കുറിച്ചത്. ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് 9 അടക്കം Trainwreck, The Suicide Squad, Peacemaker എന്നിവയുൾപ്പെടെ നിരവധി സിനിമകളും സീരീസുകളും അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. സിനിമാ ടെലിവിഷൻ ഷോ തിരക്കുകളെ തുടർന്ന് john cena 2018 മുതൽ ഭാഗികമായാണ് WWEയുടെ ഭാഗമായത്. ഗുരുതരമായ അസുഖമുള്ള കുട്ടികളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ സഹായിക്കുന്ന ലാഭേച്ഛയില്ലാത്ത സ്ഥാപനമാണ് മേക്ക് എ വിഷ് ഫൗണ്ടേഷൻ. ഇതിൽ 650ഓളം കുട്ടികളെ നേരിൽ പോയി john cena കണ്ടിട്ടുണ്ട്. കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ മേക്ക് എ വിഷ് ആശംസകൾ നൽകിയ അദ്ദേഹം ഗിന്നസ് വേൾഡ് റെക്കോർഡിന് ഉടമ കൂടിയാണ്. ഈ അടുത്ത john cena 96-ാമത്തെ ഓസ്കാർ പുരസ്കാര പ്രഖ്യാപന വേദിയിൽ പൂർണ്ണ നഗ്നനായി പ്രത്യക്ഷപ്പെട്ടിരുന്നു. മികച്ച വസ്ത്രാലങ്കാരത്തിനുള്ള പുരസ്കാരം നൽകാനാണ് നോമിനേഷനുകൾ എഴുതിയ കാർഡ് കൊണ്ട് നഗ്നത മറച്ച സീന വേദിയിലെത്തിയത്. സിനിമയിൽ വസ്ത്രാലങ്കാരത്തിനുള്ള പ്രാധാന്യം കാണിക്കാനായിരുന്നു താൻ ഇങ്ങനെ ചെയ്തതെന്ന് john cena വിശദീകരിച്ചിരുന്നു. അമേരിക്കയിൽ മാത്രമല്ല ലോകമെമ്പാടും കോടിക്കണക്കിന് ആരാധകരുള്ള WWE താരം കൂടിയാണ് സീന. ഒരു കാലത്ത് ടെലിവിഷൻ സ്ക്രീനിന് മുന്നിൽ കൗമാരക്കാരെ പിടിച്ചിരുത്തിയ, ആവേശം കൊള്ളിച്ച ഗുസ്തി താരമാണ് അടുത്ത വർഷം അരങ്ങൊഴിയുന്നത്. 2025-ലെ Royal Rumble, Elimination Chamber, Las Vegas വേദിയാവുന്ന WrestleMania 41 എന്നിവയായിരിക്കും അദ്ദേഹത്തിന്റെ അവസാന മത്സരങ്ങൾ.